എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഡിസംബർ 27-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കോവിഡ് കേസുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് ആക്റ്റീവ് രോഗികളുടെ എണ്ണം ഇരട്ടിയായി. നിലവിൽ കേരളത്തിൽ ആക്റ്റീവ് കേസുകളുള്ളത് 3096 ആണ്. ദിവസവും ശരാശരി 200ഓളം രോഗികളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കോവിഡ് കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ആകെയുള്ള നിയന്ത്രണം വരുത്തിയിട്ടുള്ളത് ഹോസ്പിറ്റലുകളിൽ മാസ്ക് ധരിക്കണം എന്നുള്ളതാണ്. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, മറ്റു അനുബന്ധ രോഗമുള്ളവർ എന്നിവർ നിർബന്ധമായും ജാഗ്രത പാലിക്കണം എന്ന മുന്നറിയിപ്പും ഉണ്ട്. അതേസമയം കോവിഡ് കേസുകളിൽ വൻതോതിലുള്ള വർധനവ് ഉണ്ടായാൽ പോലും ഇനിയൊരു നിയന്ത്രണ നടപടികളിലേക്ക് സർക്കാർ കടക്കില്ല. സംസ്ഥാനത്ത് സ്ഥിരീകരിച്ച എല്ലാ കേസുകളിലും ജനിതക ശ്രേണി പരിശോധന നടത്തണം എന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ നവകേരള സദസ്സിൽ സംസ്ഥാനത്ത് ഉടനീളം സർക്കാരിന് ലഭിച്ചത് പരാതികളുടെ പ്രവാഹമാണ്. 14 ജില്ലകളിൽ നിന്നായി സർക്കാരിന് ലഭിച്ചത് 6,21,167 പരാതികളാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ പരാതി ലഭിച്ചത് മലപ്പുറം ജില്ലയിലും രണ്ടാമതായി പാലക്കാട് ജില്ലയിൽ നിന്നുമാണ്. പരാതികളിൽ ഉടൻ തന്നെ തീരുമാനം എടുക്കും എന്നായിരുന്നു സർക്കാർ വാദം. മറ്റു അറിയിപ്പുകളിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈകളിൽ വിതരണം സജീവമായി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വൈകി താമസിച്ചിട്ടുള്ള പല ആളുകൾക്കും ഇന്ന് തുക എത്തിയിട്ടുണ്ട്. ഇന്ന് തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൈകളിൽ ഇന്ന് എത്താത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തുക എത്തിച്ചേരുന്നതാണ്. 30-ാം തീയതിക്കുള്ളിൽ സംസ്ഥാനത്തെ എല്ലാ ആളുകൾക്കും ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. വിധവ അവിവാഹിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ ഉള്ള ആളുകൾ 31-നുള്ളിൽ ആ കാര്യം ചെയ്യേണ്ടതാണ്. പല ആളുകളും ഇതിനു മുമ്പ് സമർപ്പിച്ചിട്ടും സേവനയുടെ വെബ്സൈറ്റിൽ അതാത് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ അപ്ഡേറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ പല ആളുകളുടെയും പെൻഷൻ ഇതിനകം മുടങ്ങിയിട്ടുണ്ട്. പല ആളുകൾക്കും മാസങ്ങൾക്ക് മുമ്പ് ഈ സാക്ഷ്യപത്രം നൽകിയതാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ നൽകണമോ എന്നും ചോദിക്കുന്നു. ഇതിനുള്ള മറുപടിയായിട്ട് പറയാനുള്ളത്, പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് പെൻഷൻ മുടങ്ങിയിട്ടുള്ളത് എന്നൊന്ന് സേവനയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നോക്കുക. ഈ കാര്യം കൊണ്ടാണ് എങ്കിൽ അതാത് പഞ്ചായത്തിൽ അത് സമർപ്പിക്കേണ്ടതാണ്. അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് ഈ സർട്ടിഫിക്കറ്റുകൾ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക. ഉണ്ട് എങ്കിൽ 31-ന് മുമ്പ് അത് നൽകാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ഒരു ഇടവേളയ്ക്ക് ശേഷം കേന്ദ്ര സർക്കാർ വീണ്ടും പൊതുമേഖലാ ബാങ്ക് ലയന നടപടികളിലേക്ക് കടക്കുകയാണ് എന്ന സൂചനകൾ പുറത്തുവരുന്നു. പാർലമെന്റിന്റെ നിയമനിർമ്മാണ സമിതി കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട അജണ്ടയിലാണ് ലയനം സംബന്ധിച്ച ചർച്ചകൾ വീണ്ടും തുടക്കമിട്ടിട്ടുള്ളത്. ലയന നടപടികൾ 1949-ലെ ബാങ്കിംഗ് റെഗുലേഷൻ നിയമപ്രകാരം ചർച്ച ചെയ്യാൻ 4 ബാങ്കുകളുടെ പ്രതിനിധികളുമായി സമിതി അംഗങ്ങൾ വൈകാതെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അജണ്ടയിൽ ഉള്ളത്. Union Bank of India, UCO Bank എന്നിവയുടെ പ്രതിനിധികളുമായി ജനുവരി 2-നും Bank of Maharashtra, Bank of India എന്നിവയുടെ പ്രതിനിധികളുമായി ജനുവരി 6-നും ഗോവയിൽ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് അജണ്ടയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതോടെ യൂക്കോ ബാങ്കും യൂണിയൻ ബാങ്കും തമ്മിലും ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയും ഇന്ത്യൻ ബാങ്കും തമ്മിലും ലയിപ്പിക്കാൻ കേന്ദ്രം ആലോചിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അതേസമയം ലയനം സംബന്ധിച്ച് ഉയരുന്നത് അഭ്യൂഹങ്ങൾ മാത്രമാണ് എന്ന് വിശദീകരണവുമായി ധനമന്ത്രാലയം രംഗത്തെത്തിയിട്ടുണ്ട്. പാർലമെന്റ് സമിതിക്ക് ബാങ്കിംഗ് ലയനം സംബന്ധിച്ച രൂപീകരണങ്ങളിൽ പങ്കില്ല എന്നും 2 ദിവസമായി ഗോവയിൽ സംഘടിപ്പിക്കുന്ന സമിതിയുടെ ചർച്ചകൾ അനൗദ്യോഗികം മാത്രമാണ് എന്നും ലയനം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല എന്നുമാണ് ധനമന്ത്രാലയ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. 2017-ൽ മോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 27 പൊതുമേഖലാ ബാങ്കുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് 12 എണ്ണം മാത്രമാണ്. 2017 ഏപ്രിലിൽ തിരുവനന്തപുരം ആസ്ഥാനമായ State Bank of Travancore SBT അടക്കം 5 അസോസിയേറ്റ് ബാങ്കുകളെയും ഭാരതീയ മഹിളാ ബാങ്കിനെയും കേന്ദ്രം മാതൃബാങ്കായ SBIയിൽ ലയിപ്പിച്ചു. തുടർന്ന് 2019-ൽ ദേന ബാങ്ക്, വിജയ് ബാങ്ക് എന്നിവയെ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിപ്പിച്ചു. അതിനുശേഷം 2020 ഏപ്രിൽ 1-നാകട്ടെ രാജ്യം സാക്ഷ്യം വഹിച്ചത് മെഗാ ബാങ്ക് ലയനത്തിനായിരുന്നു. 10 ബാങ്കുകളെയാണ് കേന്ദ്രം ലയിപ്പിച്ച് 4 വലിയ ബാങ്കുകളാക്കിയത്. Orient Bank of Commerce, United Bank of India എന്നിവയെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും സിൻഡിക്കേറ്റ് ബാങ്കിനെ കനറ ബാങ്കിലും അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിലുമാണ് ലയിപ്പിച്ചത്. ആന്ധ്ര ബാങ്ക്, കോർപ്പറേഷൻ ബാങ്ക് എന്നിവയെ യൂണിയൻ ബാങ്കിലും ലയിപ്പിക്കുകയായിരുന്നു. ഈ ലയനത്തിന് ശേഷം ഇത്തരം ബാങ്കുകളിലുണ്ടായിരുന്ന ആളുകളുടെ IFSC കോഡുകൾ അടക്കമുള്ള വിവരങ്ങൾ മാറുകയുണ്ടായി. ചെക്ക് ബുക്കുകളിലും മാറ്റം വന്നു. ഇനിയുള്ള ഈ ബാങ്കുകൾ ലയിക്കുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകും.
പ്രധാനപ്പെട്ട അറിയിപ്പുകളിലേക്ക് വന്നാൽ, വായ്പകളുടെ അടിസ്ഥാന പലിശ നിരക്ക് വർദ്ധിപ്പിച്ചു.
അടുത്തത് SBI ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്.
വായ്പകളുടെ അടിസ്ഥാന പലിശ നിരക്ക് വർദ്ധിപ്പിച്ച് രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായ അടിസ്ഥാന മാനദണ്ഡങ്ങളിൽ ഒന്നായ Margin Cost of Fund Based Lending Rate MCLR ഇന്ന് പ്രാബല്യത്തിൽ വന്ന വിധം 0.10% വരെ വർദ്ധിപ്പിച്ചു.
SBI. പഴയ
മാനദണ്ഡങ്ങളിൽ ഒന്നായ ബേസിക് റേറ്റും കൂട്ടിയിട്ടുണ്ട്. 10.10 ശതമാനത്തിൽ നിന്നും 10.25 ശതമാനമാക്കിയാണ് ഉയർത്തിയത്. ഒരു വർഷത്തെ കാലാവധി വായ്പകളുടെ പുതുക്കിയ MCLR 8.65 ആണ്.
നേരത്തെ ഇത് 8.55 ആയിരുന്നു. 2 വർഷത്തെ കാലാവധി വായ്പകളുടേത് 8.65-ൽ നിന്നും 8.75 ഉയർത്തി. 3 വർഷത്തെ കാലാവധി ഉള്ളതിന് 8.75-ൽ നിന്നും 8.85 ഉയർത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട അറിയിപ്പ്. രാജ്യത്തെ ബാങ്കുകളുടെ കൂട്ടമായ ഇന്ത്യൻ ബാങ്ക് അസോസിയേഷനും ജീവനക്കാരുടെ സംയുക്ത കൂട്ടമായ ഫോറം ഓഫ് ബാങ്ക് യൂണിയനും ശമ്പള വർധനവ് കരാർ ഒപ്പുവെച്ചു. ഇതോടെ പൊതുമേഖലാ ബാങ്കുകളുടെ ജീവനക്കാർക്ക് 17% ശമ്പളം വർദ്ധിപ്പിച്ചു. 2022 നവംബർ 1 മുതൽ 5 വർഷത്തേക്കാണ് ശമ്പള വർധനവ് ബാധകമാവുക. ഇത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കും. ഇന്നലെ രാത്രിയാണ് ഇത് സംബന്ധിച്ച് അന്തിമ ധാരണയായത്. പല തവണ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് നിർണായകമായിട്ടുള്ള തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ബാങ്കുകളുടെ പ്രവൃത്തി ദിവസം ആഴ്ചയിൽ 5 ദിവസമാക്കാനുള്ള ശുപാർശ സർക്കാരിന് മുന്നിൽ ബാങ്ക് അസോസിയേഷൻ വെച്ചു. ഇതിൻ്റെ തീരുമാനവും ഉടനുണ്ടാകും. 5 ദിവസം ബാങ്ക് പ്രവർത്തന ദിവസമാക്കിയാൽ നിലവിലെ ബാങ്കിംഗ് സമയം മാറും. 10 മണിക്ക് പകരം നേരത്തെ ബാങ്ക് തുടങ്ങുകയും ബാങ്കിൻ്റെ നിലവിൽ അവസാനിക്കുന്ന സമയത്തിന് പകരം അര മുതൽ 45 മിനിറ്റ് വരെ വൈകിയായിരിക്കും ബാങ്കുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കുക. അതേസമയം എല്ലാ ശനിയാഴ്ചയും ബാങ്കുകൾ അവധിയായിരിക്കും. നിലവിൽ രണ്ടാം ശനിയാഴ്ചയും നാലാം ശനിയാഴ്ചയും ബാങ്കുകൾക്ക് അവധിയാണ്. അനാവശ്യമായി മെഫ്താൾ എന്ന ഗുളിക കഴിക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ് ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി പറയുന്നത്. ഒരു തലവേദനയോ ആർത്തവ വേദനയോ വരുന്ന സമയത്ത് വേദന സംഹാരിയായി മെഫ്താലിനെ ആശ്രയിക്കുന്നവരാണോ നിങ്ങൾ? ചെറിയൊരു വേദനക്ക് മെഫ്താൽ എന്ന വേദന സംഹാരിയായിട്ടുള്ള ഗുളിക കഴിക്കുന്നവർ ഇനി രണ്ടു വട്ടം ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഈ മരുന്നിൽ മെഫെനാമിക് ആസിഡ് ഉണ്ട് എന്നാണ് ഇന്ത്യൻ ഫാർമക്കോപ്പിയ കമ്മീഷൻ പറയുന്നത്. ഇത് കടുത്ത അലർജി പ്രശ്നങ്ങൾക്ക് കാരണമാകും. മെഫ്റ്റാൽ കഴിച്ചാൽ ചില ആളുകളുടെ ശരീരത്തിൽ തിണർപ്പും പനിയും അനുഭവപ്പെടാം. ഏറെ നാളുകൾ ഇത് കഴിക്കുകയാണ് എങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കും. ഈ മരുന്ന് ദിവസവും കഴിച്ചാൽ ദഹന നാളത്തിന് പ്രശ്നമുണ്ടാകാം. ഇത്തരം മരുന്നുകൾ ദീർഘകാലം ഉപയോഗിച്ചാൽ വയറ്റിൽ അൾസർ ഉണ്ടാകും. അൾസർ ചികിത്സിച്ചിട്ടില്ല എങ്കിൽ ക്യാൻസറായി മാറും. പിന്നീട് അത് മരണത്തിന് വരെ കാരണമാകും. അതുപോലെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും ഈ മരുന്ന് നല്ലതില്ല. അതിനാൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർ ഈ മരുന്ന് ഒരിക്കലും കഴിക്കരുത്. അതുപോലെ ഓരോ രോഗത്തിന്റെയും ലക്ഷണങ്ങൾ ഓരോരുത്തരിലും വ്യത്യസ്തമാണ്. ഒരു നോൺ സ്റ്റെറോയിഡ് ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നാണ് മെഫ്റ്റാൽ. റൂമറ്റോയിഡ് ആർത്രൈറ്റിസ് രോഗികളും ആർത്തവ വേദന കുറക്കാനും ഈ മരുന്ന് പതിവായി ഉപയോഗിച്ച് വരാറുണ്ട്. ഈ മരുന്ന് സ്ഥിരമായി കഴിക്കുന്നതിലൂടെ അമിതവണ്ണവും ശരീരഭാരവും വർദ്ധിക്കും. ചിലരുടെ ശരീരത്തിൽ തിണർപ്പ്, പാട്, അലർജി പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. ചിലരിൽ രക്തം കലർന്ന മൂത്രം പോകും. മൂത്രമൊഴിക്കുമ്പോൾ വേദന അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്.
ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും ഈ മരുന്ന് ഒരിക്കലും കഴിക്കരുത് എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. തലവേദന, ആർത്തവവേദന, പേശീവേദന, സന്ധിവേദന എന്നിവ അകറ്റാനായി ഇന്ത്യയിലെ ജനങ്ങൾ സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു മരുന്ന് കൂടിയാണ് മെഫെനാമിക് ആസിഡ് എന്ന മെഫ്റ്റാൾ. കൂടാതെ കുട്ടികളിൽ ഉണ്ടാകുന്ന പനിക്കും ഈ മരുന്ന് നിർദ്ദേശിക്കാറുണ്ട്. ബ്ലൂ ക്രോസ് ലബോറട്ടറീസിന്റെ മെഫ്റ്റാൽ, മാൻകൈൻഡ് ഫാർമയുടെ മെഫ്കൈൻഡ് പി, ഫൈസറിന്റെ പോൺസ്റ്റാർ, സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മെഫനോർമം എന്നിവയാണ് ഈ മരുന്നുകളുടെ വിവിധ ബ്രാൻഡുകൾ. ഈ പറഞ്ഞ മരുന്നുകൾ കഴിക്കുന്ന ആളുകൾ തീർച്ചയായും ഇനി രണ്ടു വട്ടം ആലോചിക്കണം. ഇല്ലെങ്കിൽ അത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും ചില സമയത്ത് അത് മരണത്തിന് വരെ കാരണമായേക്കാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കും. സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടി. ഗ്രാമിന് 20 രൂപ വർദ്ധിച്ച് 5840 രൂപയും പവന് 160 രൂപ വർദ്ധിച്ച് 46,720 രൂപയിലും എത്തി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.